ഞാൻ പോവാണ്, ഞാനിതാ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്, വഴിയിലാണ് എന്നൊക്കെ പറയാൻ അറബിയിൽ എങ്ങനെയാണ് പറയുക? അനമാഷി, ഞാൻ പോവാണ്, അനമാഷി. നിങ്ങളിപ്പോൾ ഓഫീസിൽ വെച്ച് മാനേജറോട് പറഞ്ഞ സാറേ ഞാൻ പോട്ടെ, ഞാൻ പോവാണ് കേട്ടോ, പോവുകയാണ് എന്നാണ് പറയണത്. അനമാഷി, അനമാഷി. മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അനമാഷി, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പാറ്റേണിൽ തന്നെയാണ് വരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അനജായി. ഇപ്പോൾ പലപ്പോഴും നമ്മോട് നമ്മുടെ സ്പോൺസറൊക്കെ വിളിച്ചിട്ട് ഇപ്പോൾ വരാൻ പറയും. അനജായി യാ ഹബീബി, ജാ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എമിറേറ്റ്സിലൊക്കെ യായി എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ? അപ്പോൾ അതേപോലെ ഇപ്പോൾ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, സയ്യാറമാഷി, സയ്യാറമാഷി, വണ്ടി പോവുകയാണ്. അതുപോലെ വണ്ടി വരുന്നുണ്ട് എന്ന് പറയാനും സയ്യാറ ജായി, സയ്യാറ ജായി എന്ന്. ഓക്കെ, ഇപ്പം ജാ മഷ. ഈ മഷ എന്നതിൻ്റെ മറ്റു രണ്ട് വാക്കുകൾ കൂടിയുണ്ട് പോവുക എന്നതിന്. അതെന്താണ്? റാഹ എന്നാണ്, റായഹ്. അപ്പോൾ ഞാൻ പോവുകയാണെന്ന് പറയാൻ അനറായഹ് എന്നും പറയാം. അനറായഹ് യാ ഉസ്താദ്, സിയാറ റായഹ്, വണ്ടി പോവുകയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ തന്നെ എമിറേറ്റ്സ് ശൈലിയിൽ പറയുകയാണെങ്കിൽ സായിർ എന്നാണ് പറയാം. സാർ എന്നാൽ പോയി എന്നാണ്. വല്ലാ സായിർ, സയാറ സായിർ എന്ന് പറയും. അപ്പോൾ ഈ മൂന്ന് വാക്ക് നിങ്ങൾ മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. മാഷി, റായഹ്, സായിർ എന്നതാണത്. ഓക്കെ, എന്തായിരുന്നാലും ചെയ്യുകയാണ് എന്നൊരു മീനിങ് ആണ് അവിടെയുള്ളത്. എന്തും നിങ്ങൾക്ക് ഞാൻ പോവുകയാണ്, ഞാൻ ഇരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. ഞാൻ ചെയ്യുകയാണെന്നെങ്ങനെ പറയാം? ഞാനിപ്പോൾ വർക്ക് ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അനസാവി ഷുഗൽ ഹാദ. സവ്വി എന്നതിന് സാവി എന്നാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ അതേപോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, അല്ല അനഷായിഫ്, അനഷായിഫ് എന്ന് പറയണം. ഓക്കെ, ഈ ഒരു ശൈലിയിലാണ് പറയേണ്ടത്. ഈ പറഞ്ഞതൊക്കെയും ഒരു ലേഡീസ് വേർഷനിലെത്തുമ്പോൾ ജായിയ, ഷൈഫ, നായിമ എന്ന രീതിയിലാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ, അള്ളാഹ് റിസുക്കും, ഫിയമാനില്ലാ.